പുള്ളിക്കാരി ഇവിടെ പോയതാണോ? ഒന്ന് വിശദീകരിച്ചത്.
അല്ല, ഒരു വാർഡ് മെമ്പറിനെ സംബന്ധിച്ചും ഒരു ജില്ലാ മെമ്പറെ പറ്റി സാധാരണ മെമ്പർമാർക്ക് ഒരു പരിമിതിയുണ്ട്.
നേരത്തോട് നേരം കഴിഞ്ഞു.
ഞങ്ങൾ തീരുമാനം പറ.
എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ പരിപാടി ഇതിന് ഉദ്യോഗസ്ഥന്മാർ വരണം. നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് നമുക്ക് ഈ ബോഡി ഏറ്റെടുത്ത് അതിന്റെ കാര്യം ചെയ്യണം.
വന്നിട്ടേ കാര്യം നടക്കുള്ളൂ.
ഉദ്യോഗസ്ഥന്മാർ വരാണ്ട് ഈ ബോഡി ഇവിടെ നിന്ന് ആരും തൊടൂല,
തൊടൂല.
ബോഡി ഇവർ ഏറ്റെടുക്കുന്നില്ല, വന്ന്
ഉറപ്പാണ് പറയുന്നത്. ഈ ജനങ്ങൾ തൊടൂല.
ഈ കൃഷിക്കാരാ പറയുന്നത്
തീരുമാനം എടുക്കണം. കാരണം പോലീസുകാർ ഒരു പോലീസ് സ്റ്റേഷനിൽ പരിധിയിൽ നിന്ന് പുഴയിൽ വരുന്ന ശവം കമ്പിന് കുത്തി അപ്പുറത്തേക്ക് പറഞ്ഞിടുന്ന പോലെ ഇവർ ചെയ്യുന്നത്.
ഇന്നലെ ഈ പോളിന്റെ അവിടെ നടന്നത് 7 മണി 8 മണി ആയപ്പോഴാണ് ഈ മരണം നടന്നത്. ഈ മരണം നടന്നിട്ട് ഇപ്പൊ
മനസ്സിലായോ? അവിടുത്തെ
നടക്കൂല,
എത്ര
അമ്മല കൊണ്ട് അവിടെ വരെ
ഇനി
നേരമായി ഈ
വെച്ചിട്ട് പോയി.
നടക്കൂല.
ജനങ്ങൾക്കും ഇവിടുത്തെ ആൾക്കാർക്ക് ഇത് എന്ത് ഫോറസ്റ്റുകാർ വരാത്തെ?
അങ്ങനെയല്ലോ തീരുമാനം ഉണ്ടാകണ്ടേ?
എന്തിനീ ജനപ്പെട്ട ആൾക്കാർ വരാത്ത? നിങ്ങൾ പറ. നമ്മൾ ഒച്ചപ്പാടിനോ ബഹളത്തിനോ അടിക്കോ അടിക്കോ വന്നല്ല, നമ്മുടെ നീതി നടപ്പിലാക്കണം.
അവർക്കൊന്ന് വന്നൂടെ? അവർക്ക് ചെയ്യാവുന്ന കൊടുത്തൂടെ?
നമുക്ക് അത്രേ ഉള്ളൂ.
അല്ല,
നമ്മുടെ നീതി നമുക്ക് നടപ്പിലാക്കണം.
എത്ര പേരെ ഞങ്ങൾ സഹിക്കുക?
ഇവരാരെയാണ് ഭയപ്പെടുന്നത്? ആരെയാണ് ഭയപ്പെടുന്നത്?
എന്തിനാ ഭയപ്പെടേണ്ട ആവശ്യം?
ഞങ്ങൾക്ക് വേണ്ട സംരക്ഷണം നൽകാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വർഷം 5 വർഷം 5 വർഷം കൂടുമ്പോൾ പോയി വിരലിന്റെ തുമ്പത്ത് മഷി പുരട്ടുന്നത്.
തെറ്റുള്ളവൻ മാത്രം ഭയപ്പെട്ടാൽ മതിയില്ലേ?
അല്ലാതെ ഇവരെ സുഖത്തിൽ കയറ്റി ആട്ടുകെട്ടിലിരുത്താൻ വേണ്ടിയിട്ടല്ലല്ലോ.
ഞാൻ ഇപ്പൊ നിങ്ങളോട് കാര്യം പറയാം.
നമുക്കൊരു പ്രശ്നം വരുന്ന സമയത്ത് ഇവരവിടെ പോകുന്നത്.
ഈ പുള്ളിക്കാരി പറഞ്ഞില്ലേ, ഈ പുള്ളിക്കാരി പറഞ്ഞത് ഇപ്പൊ ഈ പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ടല്ലോ, സത്യ പറയുന്നത്, സത്യാണ് പറയുന്നത്.
അവിടെ ഇവിടെയുണ്ട്, അവിടെയുണ്ട്. നേരെ പോരെ, ആ ജനക്കൂട്ടത്തിനടുത്തുണ്ട്.
ഈ ജനങ്ങളെ ഈ ആന തട്ടി ഫോറസ്റ്റുകാർ, ഈ പുള്ളിക്കാരിന്റെ വീട്ടിൽ ഫോറസ്റ്റുകാർ പോയോ? ഒന്ന് പോയി ചോദിക്കണ്ടേ?
മനസ്സ് തൊട്ട് വിഷമത്തോടെ ഞങ്ങൾ പറയുന്നത് ഓരോ ആൾക്കാരും.
ഇപ്പൊ നമ്മുടെ വീട്ടിൽ ഞമ്മക്ക് എന്തെങ്കിലും പറ്റിയ നമ്മുടെ മക്കൾ ചോദിക്കൂലേ? ഇവരെന്താ ചോദിക്കാത്തെ? ജസ്റ്റ് ഒരു ഞാൻ പറയാ, ഒരു മാനിനെയോ ഒരു മൊയിലിനെയോ ഒരു ഈച്ചനെയോ നമ്മൾ കൊന്ന അവർ വരില്ലേ?
പാക്കം പാക്കം
24 മണിക്കൂറിൽ അവർ വരില്ലേ?
അന്വേഷിച്ച് വരുന്നുണ്ടല്ലോ. അത് എന്തുകൊണ്ടാ വരുന്നത്?
ഇപ്പൊ 2 ദിവസം മുമ്പുണ്ട് ഒരു പള്ളി ഒരാളെ ഒരു മുള്ളു ഒരു എന്തോ ആക്കിയിട്ട് അവരെ പൊക്കിയില്ലേ?
ഒരു മുയലിനെ കൊന്നാൽ പോലും ഞങ്ങൾക്ക്
ഒരു മൊബൈലിനെ കൊന്ന കേസ് നമുക്ക് എല്ലാവർക്കും കാണുന്ന ഈ മൊബൈലിൽ എല്ലാവരും കാണുന്ന
അത് ജയിലിൽ കൊണ്ടിടും.
അല്ല, മൊയിലിൽ കൊല്ലണ്ട, ഏതെങ്കിലും ഇങ്ങനെ മരിച്ചു
മൊബൈലിനോട് ഒന്നും വേണ്ട.
വണ്ടി ഇടിച്ചാൽ മതി.
ഈ 1.5 കിലോമീറ്റർ നിങ്ങൾക്ക് ഒന്ന് പറയാം, ഈ 1.5 കിലോമീറ്റർ മുമ്പ് ഈ പാക്കത്ത് ഒരു ചന്ദനം പോയി ഇവിടെ ഒരു ചെറിയ ചന്ദനം പോയിട്ട് അവിടെ ഫോറസ്റ്റുകാരെ നിയമിച്ചിട്ടുണ്ട്, രണ്ടുപേരെ നിയമിച്ചിട്ടുണ്ട് 24 മണിക്കൂർ.
കിടക്കുന്ന ഒരു മൊയിലിനെ നമ്മൾ രക്ഷിക്കാൻ നോക്കിയാൽ മതി, കേസാ വരുന്നത്.
ഇത്രയും വില ഞങ്ങൾക്കില്ലേ?
24 മണിക്കൂർ, 24
ഞങ്ങൾക്ക് ഇത്രയും വിലയില്ലേ?
തൊട്ടടുത്തുണ്ട്.
24, ഒരു 1.5 കിലോമീറ്റർ ഉള്ളൂ, 1.5 കിലോമീറ്റർ പോലും ഇല്ല. അവിടെ ഫോറസ്റ്റുകാരെ വെച്ചിട്ടുണ്ട്. ഈ പാവം ഞങ്ങളുടെ ഒരു പോള് മരിച്ചപ്പോ ഈ ഫോറസ്റ്റുകാർ എവിടെ പോയി? ഈ ചന്ദനം കാക്കാനും ഇതിനുമുള്ളൊക്കെ ഫോറസ്റ്റുകാരുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് എന്താ ഉള്ളത്? ഇവിടെ ഞങ്ങൾക്ക് എന്താ ആനുകൂല്യമുള്ളത്?
മാനന്തവാടി അജീഷ് മരിച്ചിട്ട് ഒറ്റ ഫോറസ്റ്റുകാരൻ ആ ഭാഗത്തോട് വന്നില്ല.
എന്താ ഉള്ളത്? ഞങ്ങൾ അവരെ തല്ലുവോ?
അറിയോ നിങ്ങള്?
ഞങ്ങൾക്ക് തല്ലണ്ട പിടിക്കണ ലാസ്റ്റ് ഘട്ടം വന്ന തല്ലണ്ടല്ല, അവന്റെ വീട്ടിൽ പോയി പൊക്കും ഞങ്ങള്.
എൻ്റെ സുഹൃത്ത് മരിച്ചിട്ട് പൊക്കും, പൊക്കിയിരിക്കും, ഒരു സംശയമില്ല.
ഞങ്ങൾക്ക് പൊക്കാൻ മടിയൊന്നുമില്ല, ഞങ്ങൾ ഭീഷണിയല്ല.
ഞങ്ങൾക്ക് ഞങ്ങളുടെ പരിധി വിട്ടു,
പൊക്കൂന്ന് പറഞ്ഞാൽ അവൻ, ഞാൻ പറയാ, ഇപ്പൊ ഈ കയ്യടിക്കല്ല, അവൻ രാവിലെ വൈകുന്നേരം മൂത്രമൊഴിക്കാത്ത മുമ്പ് അവനെ വീട്ടിൽ നിന്ന് പൊക്കണമെങ്കില് ഞങ്ങൾ പൊക്കിയിരിക്കും, ഞങ്ങളെ പാക്കങ്കാര് പൊക്കിയിരിക്കും.
ഞങ്ങളുടെ പരിധി വിട്ടു.
ഞങ്ങൾക്ക് അതിനൊരു വിഷയമല്ല, ഞങ്ങൾക്കതിനൊരു വിഷയമല്ല. തല്ലൂന്ന് പറഞ്ഞാൽ ഫോറസ്റ്റുകാരനെ തല്ലൂന്ന് പറഞ്ഞാൽ അവൻ നേരിട്ട് ഞങ്ങൾ പറയും, നിന്നെ വീട്ടിൽ വെച്ച് തല്ലും. ഞങ്ങൾ റോട്ടിൽ തല്ലൂല, അവന്റെ വീട്ടിൽ കയറി തല്ലും ഞങ്ങള്. അതിനൊന്നും മടിയില്ല. തല്ലണമെന്ന് വെച്ചാൽ ഞങ്ങൾ തല്ലും. അത് നേതാക്കന്മാരാണ് ശരി, ആരാണ് ശരി, തല്ലണമെന്ന് വെച്ചാൽ അവനെ തല്ലിയിരിക്കും. ഇപ്പൊ ഞങ്ങൾക്ക് വിഷയം ഞങ്ങളുടെ പോളിന് നീതി വരുത്തണം, ഞങ്ങൾക്കത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഞങ്ങൾ രാഷ്ട്രീയം കൊണ്ടോ രാജ്യം കൊണ്ടോ ഒന്നും പറഞ്ഞില്ല.
ഒന്നുമില്ല.
ഞങ്ങളുടെ പോള് ഇവിടെ കുറുവാതി പോൾ, ഇവൻ നീ കേക്ക്, ഒരു അറ്റ്ലീസ്റ്റ് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം, അങ്ങനെയായിട്ട് പറഞ്ഞില്ല.
രാഷ്ട്രീയമോ
10-15 പേര് ഇവിടെ കുറുവ ജോലിയുള്ള ടീം ഇവിടാണ്. ഈ പോളിന് ഒറ്റയ്ക്കാണ് അവിടെ ഒരു വിട്ടത്. അവൻ്റെ ഇതെല്ലാവർക്കും അറിയാം, ഒരു ചെറിയ അസുഖമൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അവൻ ഒറ്റയ്ക്ക് അവിടെ ഫോറസ്റ്റുകാർ അവിടെ ജോലിക്ക് വിടണമെങ്കിൽ ഈ ഫോറസ്റ്റുകാർ ഇവൻ്റെ ആട്ടെ പൊട്ടനാവണ്ടേ? അവൻ എന്ത് പൊട്ടൻ ഈ ഫോറസ്റ്റുകാർ? ഫോറസ്റ്റുകാർ പറഞ്ഞിട്ടുണ്ട് രാത്രിയും പകലും വന്നിട്ട് ഇവിടെ ഇത് നടത്തുന്നുണ്ടെന്ന്.
താൽക്കാലികമായിട്ട് ഞങ്ങൾ വയനാട്ടുകാർ പ്രതികരിക്കും, ശക്തമായിട്ട് പ്രതികരിക്കും.
അവർ നടത്തുന്നുണ്ട് എന്നറിയോ?
ഇനി ഒരിക്കലും ഞങ്ങൾ വിട്ടുവീഴ്ചയില്ല.
ഒരു 1.5 ലിറ്റർ 2.5 ലിറ്റർ സാധനം കൊണ്ടുവരും, ഇവരിവിടുന്ന് കൊണ്ടുവരും, ഇവർ അടിച്ചങ്ങോട്ട് പോകും.
ഇതുവരെ ഞങ്ങൾ മാന്യമായിട്ട് ഇതാണ് പ്രവർത്തിച്ചു. ഇനി ഞങ്ങളുടെ
അത്ര അല്ലാണ്ട് ഫോറസ്റ്റുകാരൊന്നും ഇവിടെ ഒരു ഇതും നടത്തുന്നില്ല. ഈ ജനങ്ങൾ ഇപ്പൊ ഇത്ര കൂടിയെന്നുകൊണ്ടാ ഇങ്ങനെയുള്ളൊരു മരണം നടന്നുകൊണ്ടും ഇങ്ങനൊരു ആന കുത്തി മരിച്ചുകൊണ്ടും മാത്രമാണ് നമ്മൾ ജനങ്ങളെല്ലാം കൂടിയത്.
ഒരു രീതിയിൽ ഞങ്ങൾ ഇതില്ല, വിട്ടുവീഴ്ചയില്ല.
ഞങ്ങൾക്ക് നീതി നടപ്പിലാക്കിയേ പറ്റൂ.